നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതയാണ് നാഗ സൈരന്ദ്രി ദേവി, നമ്മുടെ നാഗ ചേച്ചി. തെറിവിളികളും പോർവിളികളും നിറഞ്ഞ വീഡിയോകളാണ് നാഗ സൈരന്ധ്രിയെ വൈറലാക്കിയത്. കൊല്ലം കുളനടയിൽ താമസിക്കുന്ന നാഗയുടെ യഥാർത്ഥ പേര് ദിവ്യരാജൻ എന്നാണ്. യൂട്യൂബ് ചാനലിൽ നാഗ പങ്കുവയ്ക്കുന്ന വീഡിയോകളിൽ ഭൂരിഭാഗവും കോമഡികളാണ് പ്രേക്ഷകർ സ്വീകരിക്കാറുള്ളത്. നാഗ ലൈവിനിടയിലും വീഡിയോകളിലും പറയുന്ന പല ഡയലോഗുകളും മലയാളികൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുമുണ്ട്. നാഗയ്ക്ക് പ്രേക്ഷകർ അറിയാത്ത ഒരു കഴിഞ്ഞ കാലമുണ്ട്. തന്റെ കുട്ടിക്കാലം, വിദ്യാഭ്യാസം, ജോലികൾ, ആഗ്രഹങ്ങൾ എന്നിവയെല്ലാം കുറിച്ച് നാഗ ഇപ്പോൾ മനസ്സ് തുറക്കുകയാണ്. സൈരന്ധ്രി എന്ന പേര് അമ്മ നാഗയ്ക്ക് കുട്ടിക്കാലത്തിട്ടതാണ്. മറ്റുള്ളവരെക്കാൾ എനിക്ക് എന്നെ തന്നെയാണ് ഇഷ്ടമെന്ന് നാഗ പറയുന്നു. പന്തളം കോളേജിൽ BA politics പഠിച്ചു. പക്ഷെ പഠിക്കുന്നതൊന്നും തലയിൽ കയറുമായിരുന്നില്ല. മനഃശാസ്ത്രം പഠിക്കാനായിരുന്നു ആഗ്രഹം. കുട്ടിക്കാലം മുതൽ ശാസ്ത്രജ്ഞയാകാൻ ആഗ്രഹിച്ചിരുന്നു. സിനിമാ നടി, ചിത്രകാരി, ശില്പി, ഫാഷൻ ഡിസൈനർ, പൊതുപ്രവർത്തക എന്നങ്ങനെയൊക്കെ ആകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ശാസ്ത്രജ്ഞയാകാൻ ആഗ്രഹിച്ചു. പിന്നീട് ശാസ്ത്രം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. മനുഷ്യന്റെ ഉള്ളിലാണ് ശാസ്ത്രം ഉടലെടുക്കുന്നത്. കോളേജ് കാലത്ത് ഞാനൊരു സ്റ്റാർ ആയിരുന്നു. ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. ക്ലാസ് ലീഡർ ആയിരുന്നു. മിടുക്കിയായിരുന്നു. കഥയും കവിതയും എല്ലാം എഴുതുമായിരുന്നു. ടീച്ചർമാർക്കും ഏറെ ഇഷ്ടമായിരുന്നു. കൂട്ടുകാർക്കിടയിൽ ഞാൻ ഒച്ചയും ബഹളവും വെച്ച് നടന്നിരുന്നയാളാണ്. പക്ഷേ പുറത്തേക്കിറങ്ങിയാൽ വളരെ അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയായിരുന്നെന്ന് നാഗ പറഞ്ഞു. എല്ലാവർക്കും ഞാൻ പ്രിയപ്പെട്ടവളായിരുന്നു. കാരണം എനിക്ക് മാത്രമേ ധൈര്യമുണ്ടായിരുന്നുള്ളൂ. കോളേജിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ കയറാറില്ല. ലൈബ്രറി, അമ്പലം, പള്ളി, പ്രഭാഷണങ്ങൾ നടക്കുന്ന സ്ഥലം എന്നിവിടങ്ങളിലാണ് സമയം ചിലവഴിച്ചിരുന്നത്. ക്ലാസ്സിൽ കയറിയാലും ചിത്രം വരയോ മറ്റോ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാവരുടെ ഉള്ളിലും ആത്മീയതയുണ്ട്. കുട്ടിക്കാലം മുതൽ ജോലി ചെയ്യുന്നവളാണ് നാഗ. കൊയ്ത്ത്, ചവിട്ടുമെതി, അഡ്വക്കേറ്റ് ക്ലർക്ക്, തയ്യൽ, മെഴുകുതിരി നിർമ്മാണം, ചിത്രരചന പഠിപ്പിക്കൽ എന്നിവ തുടങ്ങി വളരെ ഒരുപാട് ജോലികൾ നാഗ ചെയ്തിട്ടുണ്ട്. വയ്യാതെ കിടക്കുന്നവരെ ശുശ്രൂഷിക്കാനും പോയിട്ടുണ്ട്. ഓർമ്മക്കുറവ് വന്നതോടെയാണ് ജോലി ചെയ്യുന്നത് നിർത്തിയത്. എന്നെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ നടന്നാലും ഞാൻ അതെല്ലാം പോസിറ്റീവാക്കി മാറ്റും. ഇന്ന് നിങ്ങൾ കാണുന്ന നാഗ സൈരന്ധ്രിയായി ഞാൻ മാറിയതിന് കാരണം എന്റെ ചിന്തകളാണ്. ഒരു സമയം വരെ അയൽവാസികൾക്കെല്ലാം എന്നെ ഇഷ്ടമായിരുന്നു. പിന്നീട് ഇടക്കാലത്ത് അവർ എന്നെ കാരണമില്ലാതെ വെറുത്തു. എനിക്ക് ഭ്രാന്താണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നെ വീട്ടിൽ കയറി വെട്ടണം, കൊല്ലണം എന്നൊക്കെ പറയുമായിരുന്നു. എല്ലാവരും കൂട്ടം കൂടിയാണ് ഇതിനെല്ലാം വന്നതും പ്ലാനിട്ടതും. പോലീസ് കേസും വഴക്കുമെല്ലാമായി കുടുംബത്തെ വരെ ബാധിച്ചു. ഞാൻ എപ്പോഴും എന്നിൽ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നയാളാണ്. അതുകൊണ്ടാണ് കുടുംബത്തെക്കുറിച്ചൊന്നും സംസാരിക്കാത്തതെന്നും നാഗ സൈരന്ധ്രി പറയുന്നു.